കേരളമേ, നിങ്ങൾ വീണ്ടും കബളിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ഫുട്ബോൾ ഇതിഹാസം സാക്ഷാൽ ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരുന്നു. ഈ വാർത്തയും തൊട്ടു പിന്നാലെ അത് വൻ തട്ടിപ്പാണെന്ന സത്യം എല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ അതിലും വലിയ ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതെ, നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ ഒരു വൻ അഴിമതിയുടെ തിരക്കഥ ഒരുങ്ങുകയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? മുട്ടിൽ മരമുറി കേസ് കേരളത്തിന്റെ പൊതുമുതൽ കൊള്ളയടിച്ച കുപ്രസിദ്ധമായ കേസ്. അതിലെ മുഖ്യപ്രതിയായ ANTO AUGUSTINE, റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ, അദ്ദേഹമാണ് ഈ നാടകത്തിന്റെ അഥവാ ലയണൽ മെസ്സിയുടെ പരിപാടിയുടെ മുഖ്യ സ്പോൺസറുടെ കസേരയിൽ. ആ കസേരയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ സർക്കാരിനെയും കൂട്ടുപിടിച്ച് നമ്മൾ കേരളീയരെ ഒന്നടങ്കം വിഡ്ഢികളാക്കി നടത്തിയ ആ തട്ടിപ്പ് നാടകത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. KALOOR STADIUM മെച്ചപ്പെടുത്തുന്നതിന് മറവിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റി. ഒരു വശത്ത് തട്ടിപ്പുകാർ, മറുവശത്ത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് ഭരണകൂടം. ഈ രണ്ട് കൂട്ടരും ചേർന്ന് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കി പൊതുമുതൽ കൊള്ളയടിച്ച കേസ് അട്ടിമറിക്കാൻ നോക്കിയ അതിഗുരുതരമായ സംഭവത്തിന്റെ ചുരുളഴിക്കുകയാണ് നമ്മളിന്ന്. ഇതൊരു സാധാരണ വാർത്തയല്ല, കേരളം ഞെട്ടാൻ പോകുന്ന സത്യങ്ങളാണ്. അവസാനം വരെ കാണുക. ലയണൽ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രഖ്യാപനം വന്നതോടെ KALOOR രാജ്യാന്തര സ്റ്റേഡിയം നവീകരിക്കാൻ തീരുമാനമായി. നല്ല കാര്യം. പക്ഷെ അതിന്റെ മറവിൽ നടന്നതൊക്കെ ദുരൂഹതകൾ നിറഞ്ഞ ഇടപാടുകളായിരുന്നു. ഹൈബി ഈഡൻ MP-യുടെയും PK ഫിറോസിന്റെയും ആരോപണങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. മെസ്സിയുടെ പരിപാടിയുടെ മറവിൽ 100 വർഷത്തിലേറെ പഴക്കമുള്ള KALOOR സ്റ്റേഡിയത്തിന് മുന്നിലെ മരങ്ങൾ മുറിച്ചു കടത്തി എന്നാണ് ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ഒരാരോപണം. പരിപാടിയുടെ മറവിൽ നടന്ന രഹസ്യ മരമുറി, ഇതിനൊപ്പം കേരളത്തെ ഞെട്ടിച്ച മുട്ടിൽ മരമുറി കേസ് ഒത്തുതീർപ്പാക്കാൻ രഹസ്യ ധാരണയുണ്ടായി എന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇതൊരു ഫുട്ബോൾ ഇവന്റ് മാത്രമായിരുന്നില്ല, മറിച്ച് തട്ടിപ്പുകാർക്ക് മറയിടാനുള്ള ഒരു മറയായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരാണ് ഇതിന്റെ പിന്നിൽ? ആരാണ് ഈ തട്ടിപ്പുകൾക്ക് ചുക്കാൻ പിടിച്ചത്? ഈ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം മുട്ടിൽ മരമുറി കേസിലെ മുഖ്യപ്രതികളായ റോജി, ആന്റോ, ജോസുകുട്ടി അഗസ്റ്റിൻ സഹോദരങ്ങളിലൊരാളായ ANTO AUGUSTINE എന്ന വ്യക്തിയാണ്. മുസ്ലിം ലീഗ് നേതാവ് PK Firoz വാർത്താ സമ്മേളനത്തിൽ ഈ വ്യക്തിയുടെ ക്രിമിനൽ പശ്ചാത്തലം അക്കമിട്ട് നിരത്തിയപ്പോ കേരളം തലകുനിച്ചുപോയി. റൗഡികൾക്ക് ആരാണ് സ്റ്റേഡിയം പുതുക്കേണ്ട ജോലികൾ നൽകിയത് എന്ന PK ഫിറോസിന്റെ ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ട്. റിപ്പോർട്ടർ ടിവിയുടെ ഉടമകളാണ് ഈ പരിപാടിക്ക് പിന്നിൽ. ആരാണിവർ? മാംഗോ ഫോൺ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് വന്നവരോ? അവരുടെ ചരിത്രം പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന തട്ടിപ്പുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 2 കോടി 65 ലക്ഷം രൂപ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും തട്ടിയ കേസിൽ പ്രതികൾ, 13 കോടി രൂപ SPTയിൽ നിന്നും തട്ടിയ കേസിൽ അന്വേഷണം നേരിടുന്ന വ്യക്തി, ഹോളിഡേ ഇൻ ഹോട്ടലുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികൾ, ഏറ്റവും പ്രധാനപ്പെട്ടത് മുട്ടിൽ മരമുറി കേസിലെ മുഖ്യ പ്രതികൾ, ആദിവാസികളുടെ മരങ്ങൾ മുറിച്ചു കടത്തി കോടികളുടെ പൊതുമുതൽ കൊള്ളയടിച്ചവർ. ഇങ്ങനെയുള്ള വ്യക്തികളെയാണ് അഴിമതി നിറഞ്ഞ LDF സർക്കാർ ഒരു പ്രധാനപ്പെട്ട സർക്കാർ പരിപാടിയുടെ, ലയണൽ മെസ്സിയുടെ പരിപാടിയുടെ സ്പോൺസറാക്കിയത്? എന്തിനാണ് ഇത്രയധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാൾക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി യോഗം നടത്താനായി നമ്മുടെ സർക്കാർ അനുമതി നൽകിയത്? ഇവിടെയാണ് സംശയത്തിന്റെ നിഴൽ വീഴുന്നത്. ചോദ്യം വളരെ വ്യക്തമാണ്. ANTO AUGUSTINE എന്ന തട്ടിപ്പുകാരനും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച LDF സർക്കാരും ചേർന്ന് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നോക്കിയതല്ലേ? ഈ കൂടിച്ചേരലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊതുമുതൽ കൊള്ളയായ മുട്ടിൽ മരമുറി കേസ് അട്ടിമറിക്കുക എന്നതായിരുന്നില്ലേ? ഇതിനുള്ള മറുപടി കിട്ടില്ല എന്ന് തന്നെ അറിയാം, എങ്കിലും ചോദ്യം ചോദിച്ചല്ലേ പറ്റൂ. അതിന്റെ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് PK Firoz ആരോപിക്കുന്നുണ്ട്. മുട്ടിൽ മരമുറി കേസിൽ ഇപ്പോൾ ആദിവാസികളുടെ പേരിൽ നോട്ടീസ് വന്നു തുടങ്ങിയിരിക്കുകയാണ്. മരം മുറിക്കാൻ കൂട്ടുനിന്നതിന് ഒരു ആദിവാസിക്ക് വന്നത് 80 ലക്ഷം രൂപയുടെ പിഴയാണ്. യഥാർത്ഥ കൊള്ളക്കാർ പുറത്ത് വിലസുന്നു, മെസ്സിയെ കൊണ്ടുവരുന്നതിന്റെ സ്പോൺസർമാരാകുന്നു, നിരപരാധികളായ കർഷകർക്കും ആദിവാസികൾക്കും പിഴ അടക്കേണ്ടി വരുന്നു. അടയ്ക്കാനുള്ള ആവത് അവർക്കില്ല. എങ്കിലും ഇതിനെ ന്യായീകരിക്കുന്ന ഒരൊറ്റ ഭരണകൂടം ലോകത്ത് വേറെയുണ്ടോ? സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ജോസഫ് മാത്യുവിന്റെ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതാണ്. 84,000-ലേറെ പേജുള്ള കുറ്റപത്രം സമർപ്പിച്ച കേസിൽ 2024 മാർച്ച് മുതൽ പോലീസും അന്വേഷണ സംഘവും തന്നോട് സഹകരിക്കുന്നില്ലെന്ന് അദ്ദേഹം പറയുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കാതിരിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് ഇതെങ്കിൽ ഈ കേസ് എവിടെ എത്തി നിൽക്കും? വിചാരണ വൈകിപ്പിച്ച് പ്രതികളെ രക്ഷിക്കാനുള്ള നീക്കമല്ലേ ഇവിടെ നടക്കുന്നത്? ഈ അഴിമതിയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ വനം വകുപ്പിന്റെ കുപ്പാടി ഡിപ്പോയിലേക്ക് ഒന്ന് നോക്കണം. കേസിൽ പിടിച്ചെടുത്ത 15 കോടിയിലേറെ രൂപ വില നിശ്ചയിച്ച ഈട്ടി, തേക്ക് അടക്കമുള്ള മരത്തടികൾ 5 വർഷമായി മഴയും വെയിലും കൊണ്ട് നശിക്കുകയാണ്. ജില്ലാ കോടതി മരങ്ങൾ സംരക്ഷിക്കണമെന്ന് ഉത്തരവിട്ടിട്ടും വനം വകുപ്പ് അത് പാലിക്കുന്നുമില്ല, കേട്ട ഭാവം നടിക്കുന്നുമില്ല. ലേലം ചെയ്ത തുക കോടതിയിൽ കെട്ടിവെക്കാനുള്ള തീരുമാനവും എടുക്കുന്നില്ല. ആർക്കു വേണ്ടിയാണ് ഈ അനാസ്ഥ? പൊതുമുതൽ നശിപ്പിച്ച് തെളിവുകൾ ഇല്ലാതാക്കാനുള്ള ശ്രമമല്ലേ ഇവിടെ നടക്കുന്നത്? തട്ടിപ്പുകാർക്ക് വീണ്ടും ഈ മരങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരം ഒരുക്കാനാണോ ഈ അലംഭാവം? ഈ മരമുറി നടന്നത് 2020 ഒക്ടോബർ 24-ന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇറക്കിയ ഉത്തരവിന്റെ മറവിലാണ്. സംരക്ഷിത മരങ്ങളായ ഈട്ടിയും തേക്ക് ഉൾപ്പെടെയുള്ളവ മുറിക്കാൻ പ്രതികൾ ആ ഉത്തരവ് ദുരുപയോഗം ചെയ്തു. അന്ന് റവന്യൂ സെക്രട്ടറി ആയിരുന്ന A ജയതിലകന്റെ പങ്ക് ചോദ്യം ചെയ്യപ്പെടുന്നു. മുൻ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ക്രമക്കേടുകളെ കുറിച്ച് റിപ്പോർട്ട് നൽകിയിട്ടും അതിനുശേഷം വന്ന ചീഫ് സെക്രട്ടറി അത് വായിച്ചു നോക്കാൻ പോലും തയ്യാറായില്ലെന്നും ആരോപണങ്ങളുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ മുതൽ രാഷ്ട്രീയ നേതൃത്വം വരെ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നതിന്റെ തെളിവുകളല്ലേ ഇതെല്ലാം? പ്രിയപ്പെട്ടവരെ, ചുരുക്കത്തിൽ ആന്റോ അഗസ്റ്റിനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്നതിന് പകരം മെസ്സിയുടെ പേരിൽ കേരളത്തെ വീണ്ടും പറ്റിക്കുകയായിരുന്നു. ഒരു വശത്ത് വ്യാജ വാർത്തകൾ നൽകി റിപ്പോർട്ടർ ചാനലിലൂടെ മറ്റൊരു വശത്ത് പറ്റിക്കുന്നു. തട്ടിപ്പുകാരനായ ഒരാളെ, കോടികളുടെ അഴിമതി കേസിൽ പ്രതിയായ ഒരാളെ സർക്കാർ തന്നെ മുൻനിർത്തി ജനങ്ങളെ കബളിപ്പിച്ചു. ഇതിനിടയിൽ മുട്ടിൽ മരമുറി കേസ് അട്ടിമറിക്കാൻ രഹസ്യമായി ശ്രമിക്കുന്നു. ഇത് അഴിമതി നിറഞ്ഞ LDF സർക്കാരും തട്ടിപ്പുകാരും ചേർന്ന് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നടത്തിയ ശ്രമമാണ്, അതിൽ സംശയമേ ഇല്ല. മുട്ടിൽ മരമുറി കേസിലെ സത്യം പുറത്തുവരാനും യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടാനും നിരപരാധികളായ കർഷകരെ രക്ഷിക്കാനും CBI അന്വേഷണം അനിവാര്യമാണ് എന്ന ജോസഫ് മാത്യുവിന്റെ ആവശ്യം ന്യായമാണ്.
നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഈ സത്യങ്ങൾ മനസ്സിലാക്കണം. ഒരു ഫുട്ബോൾ ഇവന്റിന്റെ ആവേശത്തിൽ നമ്മുടെ പൊതുമുതൽ കൊള്ളയടിക്കാൻ ശ്രമിച്ചവരെ നമ്മൾ മറക്കരുത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മെസ്സിയുടെ പരിപാടിയുടെ മറവിൽ നടന്ന ഈ കളികൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ സത്യങ്ങൾ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കൂടുതൽ നിർണായകമായ വെളിപ്പെടുത്തലുകളുമായി മറ്റു വാർത്തകളുമായി ഉടൻ വരും വരെ നന്ദി.